നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. നാം കറിയിൽ ഉപയോഗിക്കുന്ന കറിവേപ്പിലയ്ക്ക് നിരവധി ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ ഉണ്ട്. എന്നാൽ പലപ്പോഴും പലതരത്തിലാണ് ഇതിൻ്റെ ഉപയോഗം. ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾക്ക് പല വിധത്തിൽ കറിവേപ്പില ഉപയോഗിക്കാം. പല കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. എന്നാൽ നമുക്കറിയാത്ത പല കാര്യങ്ങളും പല ഗുണങ്ങളും കറിവേപ്പിലയിലുണ്ട്. കറിവേപ്പില കറിയിലിട്ടാലും പലരും അത് പെറുക്കി കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ കറിവേപ്പില പൊടിച്ച് അത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കും. എന്തൊക്കെയാണ് കറിവേപ്പില പൊടി അല്പം രാവിലെ കഴിക്കുകയാണ് ഉണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഗുരുതരമെന്ന് കരുതുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കറിവേപ്പില കൊണ്ട് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. ദിവസവും രാവിലെ അല്പം കറിവേപ്പില പൊടി വെള്ളത്തിൽ കലക്കി വെറും വയറ്റിൽ കഴിക്കുക. ഇത് പ്രമേഹത്തിന് പരിഹാരമായ ഒരു മാർഗമാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും മുന്നിലാണ് കറിവേപ്പില. വെറും വയറ്റിൽ 4ഓ 5ഓ കറിവേപ്പില ദിവസവും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നാം കഴിക്കുന്ന കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണെങ്കിൽ മറ്റേ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പിലയുടെ പൊടി വെറുമയറ്റിൽ കഴിക്കുന്നത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും കൂടിയുള്ള ഒരു മാർഗമാണ്. നമുക്ക് വിളർച്ചയ്ക്കുള്ള പരിഹാരം കാണുന്നതിലും കറിവേപ്പില കേമനാണ്. മറ്റൊന്നുകൊണ്ടുമല്ല, അയേണിൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും ഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് കറിവേപ്പില. അതുകൊണ്ട് തന്നെ ഈ കറിവേപ്പില പൊടി ദിവസവും രാവിലെ കഴിക്കുകയാണെങ്കിൽ വിളർച്ചയ്ക്ക് പരിഹാരം കാണുന്നതിനുള്ള നല്ലൊരു മാർഗമാണ്. മറ്റേ ഗുളികകൾക്ക് പിന്നാലെ പോകാതെ അയണിൻ്റെ കുറവും ഫോളിക് ആസിഡിൻ്റെ കുറവുമെല്ലാം വെറും കറിവേപ്പില കഴിക്കുന്നത് മൂലം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. കരളിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും കറിവേപ്പില ഒരുപാട് മുന്നിലാണ്. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻ്റാണ് കരളിനെ സംരക്ഷിക്കുന്നത്. ഇത് ശരീരത്തിലെ ടോക്സിനെ പുറന്തള്ളുക വഴിയാണ് കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നത്. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും കറിവേപ്പില ഉപയോഗിക്കാൻ സാധിക്കും. വെറും വയറ്റിൽ എന്നും രാവിലെ കറിവേപ്പില കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കുറച്ച് ഹൃദയത്തിന് ആരോഗ്യം നൽകും. മാത്രമല്ല നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് കറിവേപ്പില. നാം പലപ്പോഴും കറിയിൽ നിന്നെല്ലാം പറക്കി കളയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരുപാട് ആരോഗ്യ കാര്യങ്ങൾക്കും നമ്മുടെ ശരീരത്തിനും ആവശ്യമുള്ള ഒന്നാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് ഈ കറിവേപ്പില. രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കുക വഴി ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വയറിളക്കത്തിൻ്റെ പരിഹാരവും കറിവേപ്പിലയാണ്. പണ്ടൊക്കെയുള്ള ആളുകൾ പറയും മോരിൽ കറിവേപ്പില ചതച്ചിട്ട് കുടിച്ചാൽ മതിയെന്ന്. അത് തന്നെയാണ്, വെറും 5ഓ 6ഓ കറിവേപ്പില ഉണക്കിപ്പൊടിച്ച് അത് തൈരിൽ കലക്കി മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വയറിളക്കത്തിനുള്ള ഒരു പരിഹാര മാർഗമാണ്. നാം വിലയില്ലാതെ കാണുന്ന കറിവേപ്പില. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുറത്തുനിന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിവേപ്പിലയാകുമ്പോൾ അതിലൊരുപാട് രാസവസ്തുക്കളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടാകാം. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കറിവേപ്പില തൈ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ശുദ്ധമായ കറിവേപ്പില നമുക്ക് രാവിലെ അതിൽ നിന്ന് പൊട്ടിച്ച് കഴിക്കാം. അതുവഴി ഇത്തരം ആരോഗ്യ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരം നമുക്ക് കാണുവാൻ സാധിക്കും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.